Hello, അസ്സലാമു അലൈക്കും, welcome back. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, എനിക്ക് കോൾഡ് ആയതുകൊണ്ട് സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസാണ്, സാരമില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇന്ന് ഇന്നുവിൻ്റെ ബർത്ത്ഡേൻ്റെ അന്നത്തെ സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ എന്തായാലും കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇല്ലേ, രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര നേരത്തെ അല്ല, ഒരു പതിനൊന്ന് മണിയെല്ലായിരം ഇരിട്ടിയിലേക്ക് പോലാന്ന്. ഉമ്മാക്ക് കുറച്ച് ഗ്രോസറി ഇങ്ങനെ ഇന്ന് രാത്രി മന്തി ആക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ വേണം. പിന്നെ ഇന്നും എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണം, പിന്നെ ബലൂണ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങാനുണ്ട്. ഇരിട്ടിയിലാട്ടോ പോകുന്നത്, ഞാനും ഉമ്മയും ഇത്താത്തയും കൂടിയിട്ട്. പിന്നെ കേക്കും ചിക്കൻ അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഉപ്പ വാങ്ങുമെന്ന് പറഞ്ഞിന്. ഇപ്പോൾ ഞാൻ ഇവരെയും കൂട്ടിയിട്ട് പോകല. ഇരിട്ടിയിലൊരു സൂപ്പർ മാർക്കറ്റിലാട്ടാ ആദ്യം വന്ന്. ഇവിടുന്ന് മന്തി മസാല ഇല്ലേനു പുറക്ക്, അതുകൊണ്ട് ഏതെങ്കിലും ഒരു മന്തി മസാല നോക്കിയിട്ട് വാങ്ങണം. ആദ്യം ഈ ബേക്കേഴ്സിൻ്റെ അടുത്ത്, പിന്നെ അത് മാറ്റിയിട്ടാ. പിന്നെന്നാ പിന്നീട് വന്നേരില്ലേ ഈ ഒരു സാധനം കണ്ടിട്ട് വെറുതെ വാങ്ങി നോക്കീന്. പക്ഷേങ്കിൽ പഠിച്ചോനെ ഒരു ടേസ്റ്റും ഇല്ലാട്ടാ, വെറുതെ വാങ്ങിയെന്ന് വിചാരിച്ചു പോയി. എന്തോ ഒരു ടൈപ്പ് സ്നാക്കാണ്, കേരള സ്നാക്കെല്ലാം തോന്നുന്നു, വേറെ ഏതോ ഒരു ടൈപ്പ് സ്നാക്കാണ്. പക്ഷേങ്കിൽ തീരെ കൊള്ളൂല. പിന്നെ ഇതാ ഈ മഷ്റൂമില്ലേ, ഞാൻ ഒമാനിൽ അധികവും ബട്ടൺ മഷ്റൂം വാങ്ങലുണ്ട്. ഇവിടെ ഇങ്ങനെ മറ്റേ നോർമൽ ടൈപ്പ് കണ്ടുതരും, ഇനി റേറ്റും കുറവാട്ടാ. അങ്ങനെ അതൊന്ന് രണ്ട് ബോക്സ് എടുത്തിന്. പിന്നെ നമ്മൾ വരുമ്പോൾ കുട്ടീസിനെല്ലാം കൂട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അമ്മായി ഉണ്ടായിരുന്നു, അമ്മായി പെരുന്നാളിന് വന്നിനേനു. ഇത് ശരിക്കും പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ അമ്മായിൻ്റെ മോളുണ്ട്, പിച്ചുണ്ട്, എൻ്റെ കുട്ടികളുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇന്നുവിൻ്റെ ബർത്ത്ഡേ ശരിക്കും പതിനഞ്ചാം തീയതിയാണ്, ഈ ജൂൺ പതിനഞ്ചിന്. പക്ഷേങ്കിൽ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ പുറക്ക് കുറച്ച് പണിക്കാരെല്ലാം ഉള്ളതുകൊണ്ട് ആ സമയത്ത് ആക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അമ്മായിയും കൂടി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെരുന്നാളിൻ്റെ പിറ്റേന്ന് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചതാണ്. ആക്കാന്ന് പറഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ വലിയ പരിപാടിയൊന്നുമല്ല, ഒരു കേക്ക് കട്ട് ചെയ്യും, പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കും, അത്ര തന്നെ. പിന്നെ ഇവിടെ നല്ല ബജ്ജി മുളകുണ്ടേനു, അത് വാങ്ങി. പിന്നെ നമ്മൾ വരുമ്പോൾ അമ്മായി പറഞ്ഞിനേനു, നിങ്ങൾ പോയി മാർക്കറ്റിൽ പോയാൽ സാമ്പാർ പീസസ് വാങ്ങണേന്ന് പറഞ്ഞിനേനു. അമ്മായി നല്ലൊരു സാമ്പാർ ഉണ്ടാക്കി തരാമെന്നെല്ലാം പറഞ്ഞിന്. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കാൻ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടുന്ന പീസസ് അങ്ങനെ വാങ്ങല.
പിന്നെ നോക്കിയാൽ നല്ല രസമില്ലേ മുളക് കാണാൻ. ഇതൊരു ഉണ്ട മുളകാണ്. ഞാനിങ്ങനെ ഉമ്മാനോട് പറഞ്ഞൊരു ഉമ്മ പറഞ്ഞ് ഇപ്പം നാട്ടിലെല്ലാവരും ഉണ്ട്, ഭയങ്കര കോമണാണ്. സാധാരണ പച്ചമുളക് പോലെ തന്നെയാണ്, എരിവൊന്നും ജാസ്തിയില്ല, നോർമൽ പച്ചമുളക് പോലെ തന്നെയാണ് നമ്മൾ വാങ്ങലുണ്ട് എന്നെല്ലാം പറഞ്ഞിന്. പക്ഷെ ഞാൻ എൻ്റെ പുരക്ക് ഇതുവരെ വാങ്ങിയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെന്താ, പിന്നെ തക്കാളി, ഇങ്ങനെ ഉരുളക്കിഴങ്ങ്, അങ്ങനെ ഓരോരോ സാധനങ്ങൾ ഉമ്മ വാങ്ങുന്നുണ്ട്. പിന്നെ ഇല്ലേ ഈ മാർക്കറ്റിൽ ഈ ഒരു സാധനം കണ്ട് ഇത് ഞാൻ ഇങ്ങനെ എപ്പോൾ എല്ലാം വാങ്ങണമെന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചിരുന്നു. ഇത് പോപ്കോൺ പോലത്തെ ഒരു സംഭവം. ഇത് ശരിക്കും പോപ്കോൺ അല്ല, താമരൻ്റെ കുരുവില്ലേ, ലോട്ടസ് സീഡാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. അപ്പം അത് കുട്ടികൾക്കെല്ലാം ഭയങ്കര നല്ലതാണ്, ഭയങ്കര ഹെൽത്തിയാന്നെല്ലാം പറയുന്നത് കേട്ടിന്. അത് റോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം, പിന്നെ പല ഫുഡും ഉണ്ടാക്കാമെന്നെല്ലാം കേട്ടിന്. അതുകൊണ്ട് ഞാനൊരു പാക്കറ്റ് വാങ്ങി. ഇവിടെ വേറെ എന്തെല്ലോ ടൈപ്പ് സീഡ്സ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, പയർ അങ്ങനത്തെ വേറെ എന്തെല്ലോ ടൈപ്പെല്ലാം കണ്ടിന്. അങ്ങനെ നമ്മൾ എന്തെല്ലോ നോക്കി വാങ്ങിയിട്ട് പിന്നെ ബില്ല് ചെയ്യാൻ പോയി. ഒന്ന് രണ്ട് ഷോപ്പിലും കൂടി ഇനി കയറാനുണ്ട്. പിന്നെ ഈ ഒരു ഓട്സില്ലേ, റോൾഡ് ഓട്സ്, അപ്പം ഇത് നല്ല ഡയറ്റ് ചെയ്യുന്നവർക്കെല്ലാം നല്ലതാണ് കേട്ടോ. ഹോൾ ഗ്രെയിൻ റോൾഡ് ഓട്സ് ഇങ്ങനെ ഡയറ്റെല്ലാം എടുക്കുന്നവർക്ക് ഹോൾ ഗ്രെയിൻ ഓട്സാണ് നല്ലത്. മറ്റേ സ്പ്ലിറ്റഡ് ആയിട്ടുള്ള ഓട്സിനേക്കാളും, അല്ല സ്പ്ലിറ്റഡ് അല്ല, ഇങ്ങനെ മറ്റേ ചതച്ചിട്ടുള്ള ഓട്സിനേക്കാളും ഹോൾ ഗ്രെയിൻ ഓട്സാണ് നല്ലത്. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം ബില്ല് ചെയ്തിട്ട് ഇതാ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഇന്നൂന് ബർത്ത്ഡേന് വേണ്ടുന്ന ബലൂണ് വേണം, പിന്നെ വേറെ എന്തെങ്കിലുമെല്ലാം ഇങ്ങനെ ബർത്ത്ഡേൻ്റെ ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ടാവില്ലേ, അതെല്ലാം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഈ ഒരു ഷോപ്പിലേക്ക് വന്നേ. ഇത് ശരിക്കും എൻ്റെ കസിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഗോൾഡൻ കളക്ഷൻ എന്ന പേര് ഇരിട്ടിയിലുള്ള എല്ലാവർക്കും അറിയായിരിക്കും. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് മെറ്റീരിയൽസ് എല്ലാം സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങൾക്ക് കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഈട ആദ്യം തന്നെ പറയാനുള്ള ഹോൾസെയിൽ റേറ്റാണ്. നിങ്ങൾക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കുറേ ആളുണ്ട് ഇതുപോലെ ആർട്ടും ക്രാഫ്റ്റെല്ലാം ചെയ്യുന്നവർ. ഇൻസ്റ്റാ പേജിൽ ഗിഫ്റ്റ് ഹാമ്പേഴ്സും പിന്നെ പല ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിട്ടെല്ലാം സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പം അവർക്കെല്ലാം നല്ല യൂസ്ഫുള്ളാവും ഈ വീഡിയോ. ഇനി പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഗിഫ്റ്റ് ഹാമ്പേഴ്സും ഈ സേവ് the date videos എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നവരെല്ലാം ഉണ്ടാവില്ലേ, പിന്നെ എന്താ പറയുക കുഞ്ഞു കുഞ്ഞ് റെസിനാർട്ടും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കട്ടാ. കാര്യം ഇവിടെ നല്ല റേറ്റ് കുറവിലാണ് മെറ്റീരിയൽസ് കിട്ടുന്നത്. പിന്നെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയ പുതിയ എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട്. റെസിനാർട്ടിന് റെസിനാർട്ട് ചെയ്യാനുള്ള ഐറ്റംസ്, പിന്നെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ചെയ്യാനുള്ള ബോക്സസ്, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. എനിക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല.
പിന്നെ ഇങ്ങനത്തെ ഫ്ലവേഴ്സെല്ലാം കണ്ട, ഇതെല്ലാം ഓരോരോ ഗിഫ്റ്റ് ഹാമ്പേഴ്സിലെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് കാണാമല്ലോ. പിന്നെ ഇത് ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ടീം വാങ്ങിക്കൊണ്ടുവന്ന എന്തോ ലീഫാന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഈ ഒരു സംഭവം ഇല്ലേ, ഇതെല്ലാം ഇപ്പം എല്ലാവരും അന്വേഷിച്ച് വരുന്നതാണെന്നെല്ലാം ഓന് പറഞ്ഞിന്, എൻ്റെ കസിന് പറഞ്ഞിന് കേട്ടോ. അപ്പം ഇങ്ങനത്തെ എല്ലാം എല്ലാ വെറൈറ്റിയും ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എല്ലാവരും എന്തെങ്കിലും ആയിട്ട് വർക്ക് ചെയ്യുന്നില്ലേ, ഗേൾസ് ആയാലും ലേഡീസ് ആയാലും എല്ലാം പല പല ഇതേപോലെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നു. പിന്നെ ജ്വല്ലറീസ് ഉണ്ടാവില്ലേ, ഹെയർ ബാൻഡ്, വള, ബ്രേസ്ലെറ്റ്സ് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നില്ലേ, അവർക്കെല്ലാം പറ്റിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതെല്ലാം എന്തോ ബ്രഷ് ചെയ്യുന്ന നീഡിലെന്നാ അങ്ങനെ എന്തെല്ലോ ഓൻ പറഞ്ഞിന്, ഞങ്ങൾക്കറിയാത്ത എന്തെല്ലോ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്കിൻ്റെ എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല. പിന്നെ ഈ ഒരു സംഭവം കണ്ടിട്ട് ഇത് ക്ലേ ആർട്ട് ചെയ്യുന്ന എന്തോ സാധനമാണെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനത്തെ എല്ലാം സംഭവമില്ലേ, നമ്മൾ ഈ സേവ് the date video എല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന ഓരോരുത്തരില്ലേ, അവരെല്ലാം യൂസ് ചെയ്യുന്ന കാണാം. പിന്നെ ഇത് വിൻറ്റേജ് ഡയറിയ, ഇതും അങ്ങനത്തെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇങ്ങനെ വിൻറ്റേജ് ലുക്കിലെല്ലാം വീഡിയോ ചെയ്യുന്നവർക്ക്. ഈ ഗോൾഡൻ കളക്ഷനില്ലേ, ഈ ഷോപ്പ് കറക്റ്റ് ലൊക്കേഷൻ വരുന്ന ഇരിട്ടി സെഞ്ച്വറി ഇല്ലേ, സെഞ്ച്വറിൻ്റെ എല്ലാം നേരെ സൈഡിൽ തന്നെയാണ് കേട്ടോ. പക്ഷെങ്കിൽ ഇന്ത്യയിൽ എവിടെയായാലും ഞങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും. എന്തെങ്കിലും ആർക്കെങ്കിലും സാധനങ്ങളെല്ലാം വേണമെങ്കിലില്ലേ, ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ എന്ത് സാധനമായാലും നിങ്ങൾക്ക് ഓൺലൈനിൽ ഡെലിവറി ചെയ്ത് തരും കേട്ടോ. ഇന്ത്യയിൽ മൊത്തത്തിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് പ്രത്യേകത ഇതന്നെ ഹോൾസെയിൽ റേറ്റാണ്. നല്ല റേറ്റ് കുറവിൽ എല്ലാ ട്രെൻഡിങ് ഐറ്റംസും നിങ്ങൾക്കിവിടെ കിട്ടും കേട്ടോ. ഇതെല്ലാം ഈ ഹെയർ ബാൻഡും ജ്വല്ലറീസ് എല്ലാം മേക്ക് ചെയ്യുന്ന എന്തെല്ലോ സാധനങ്ങളുണ്ട്, എല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ വന്ന സ്ഥിതിക്ക് കുറേ വീഡിയോസെല്ലാം എടുത്ത് പിന്നെ ബലൂണും കാര്യങ്ങളെല്ലാം വാങ്ങി. പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്ന ഒരു പ്രൊമോഷനായിട്ട് നിങ്ങൾ കാണണ്ട കാര്യം, നല്ല റേറ്റിന് ഇരിട്ടിയിൽ ഇങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടുന്നൊരു ഷോപ്പിങ്ങൊക്കെ അറിയുന്നില്ലെങ്കിൽ അറിഞ്ഞോട്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു തന്നിട്ടാ. പിന്നെ ഓൺലൈൻ ഡെലിവറി ഉണ്ട്, വാട്സാപ്പ് നമ്പറും ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് വന്നിട്ട് എല്ലാവരും ഫ്രഷായി ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി. പിന്നെ ഇല്ലേ ഇന്നൂന് പതിനഞ്ചാം തീയതി ഓളെ ബർത്ത്ഡേ ഇല്ലായിട്ട് ഭയങ്കര വിഷമേനും. ഇനി എപ്പം ഉണ്ടാവുക എപ്പം ഉണ്ടാവുക എന്നിങ്ങനെ നോക്കി നോക്കി നിൽക്കലേനും. ഇന്നുവിൻ്റെ ബർത്ത്ഡേ മിക്കവാറും നാട്ടിൽ നിന്ന് ഉണ്ടാവില്ല. കാര്യം ജൂണിലായതുകൊണ്ട് വെക്കേഷൻ ടൈമാണ്. ഇന്നുവിനൊരിക്കലും സ്കൂളിൽ സ്കൂളിൽ ചോക്ലേറ്റ് കൊണ്ടുപോകാനാ അങ്ങനെയൊന്നും പറ്റലില്ല. ഞാൻ പറയലില്ലേ ഇന്നുവിൻ്റെ വെക്കേഷൻ ടൈമായതുകൊണ്ട് ജൂണിൽ ആ അങ്ങനെ തന്നെ ഒരിക്കലും ഇതുവരെ പറ്റിയിട്ടില്ല. മിക്കവാറും നാട്ടിൽ നിന്നും ഉണ്ടാവൽ. ആലുവിൻ്റെത് ഒമാനിന്നാണ് കേട്ടോ ഉണ്ടാവൽ അധികവും. പിന്നെ ഇതാ കേക്കില്ലേ ഉപ്പ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടേനു, വാങ്ങിയിട്ടുണ്ടേനു. ഞാൻ ഹണി കേക്കാണ് കേട്ടോ പറഞ്ഞിന്. ഇപ്രാവശ്യം ഞാൻ കസ്റ്റമൈസ്ഡ് കേക്കൊന്നും വാങ്ങിയിട്ടില്ല. കാര്യം കേക്ക് ഹണി കേക്ക് കുറേയായി നമ്മൾ വാങ്ങിയിട്ട്. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു എന്നാൽ പിന്നെ ഹണി കേക്ക് വാങ്ങാമെന്ന്. എനിക്കായാലും കേക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഹണി കേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ കേക്ക് കട്ട് ചെയ്യല. മാഷാ അല്ലാ ഇന്നുവിന് എട്ട് വയസ്സായി. പിന്നെ ഇന്നുവിൻ്റെ ബർത്ത്ഡേക്ക് അധികവും ഇക്കയും നാട്ടിലുണ്ടാവലില്ല കേട്ടോ. ചിലപ്പോൾ മാത്രമേ ഉണ്ടാവലുള്ളൂ. കാര്യം വെക്കേഷന് ഇടയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് വരും, എപ്പോഴെങ്കിലും നമുക്ക് ഒരുമിച്ച് വരാൻ പറ്റില്ലുള്ളൂ. അതുകൊണ്ട് തന്നെ. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരു കമൻറ്റ് കണ്ട് കുട്ടികളെ ബർത്ത്ഡേ വേഗം വേഗം വരുന്ന പോലെ തോന്നുന്നെന്ന്. എനിക്കും അങ്ങനെ തോന്നലുണ്ട്, അവർ വേഗം വലുതാകുന്ന പോലെ തോന്നലുണ്ട്. അത് മാത്രമല്ല ഇപ്പം അങ്ങനെയാണ്, എല്ലാവരും ബിസി ആയതുകൊണ്ടാന്ന് തോന്നുന്നു വർഷങ്ങൾ വേഗം പോകുന്ന പോലെ തോന്നുന്നു, കുട്ടികൾ വേഗം വലുതാവുന്നു. മാഷാ അല്ലാ, കുട്ടികൾ വേഗം വലുതാവുന്ന എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും അവർക്ക് വലുതാവണ്ടേ. എപ്പോഴും പറയുന്ന പോലെ തന്നെ ആരോഗ്യം ദീർഘായുസും എല്ലാം ഉണ്ടാവട്ടെ. കുറേ വർഷങ്ങൾ ഇങ്ങനെ ബർത്ത്ഡേ കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. നിങ്ങളും ദുആ ചെയ്യട്ടാ. പിന്നെ ഇതാ നമ്മളിന്ന് മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഇത് മന്തിൻ്റെ സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിന്, ചിക്കനെല്ലാം ഉപ്പ വാങ്ങി വന്നിന്. അങ്ങനെ ഒരു കേക്ക് മഗ്‌രിബിൻ്റെ ടൈമിലാണ് കേട്ടോ കട്ട് ചെയ്തിന്. എന്നിട്ടൊരു ആറ് ഒരു ഏഴര മണി ആകുമ്പോൾ മന്തി ഉണ്ടാക്കാൻ തുടങ്ങിന്. ഇത് ശരിക്കും രണ്ട് ചിക്കൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ട്, രണ്ട് ചിക്കൻ ഉണ്ട്. കാര്യം നമ്മളിത് രാത്രിക്കേക്ക് മാത്രമല്ല, ബാക്കിയുണ്ടെങ്കിൽ രാവിലെയും കൂടി എടുക്കാമെന്നുള്ള ഇതിൽ അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. മന്തിയിൽ ഉണ്ടാക്കുമ്പോൾ അധികം ഉണ്ടാക്കലുണ്ട്, എന്തെങ്കിലും റൈസ് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ. പിന്നെ ബാക്കിയായാലും പിറ്റത്തെ ടൈമിൽ ഉണ്ടാക്കാൻ വേണ്ടല്ലോ. അതുകൊണ്ട് രണ്ട് രണ്ട് വലിയ പാത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം തന്നെ ചിക്കൻ അടിയിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്ന് മെൽ ബ്രീഫായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ചിക്കൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കുത്തി കൊടുക്കുക ഫോർക്ക് വെച്ചിട്ട്. ഈ ചിക്കൻ ഒരു ചിക്കന് എട്ട് പീസാണ് കേട്ടോ ആക്കീന്. എന്നിട്ട് മുഴുവൻ മല്ലി കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലി ഓരോന്നിലും അങ്ങനെ ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു അഞ്ച് പത്ത് ഏലക്ക, പിന്നെ എന്നാ ഞാൻ ഒരു ഒരു പാത്രത്തിലേക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഒരു പത്തോ പന്ത്രണ്ടോ ഗ്രാമ്പു, ഈ സ്പൈസസ് എല്ലാം ഇത്ര തന്നെ വേണം കേട്ടോ, എന്നാലേ നല്ല ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ഒരു മൂന്നോ നാലോ പീസ് പട്ട, പിന്നെ എന്നാ പിന്നെ കുരുമുളക്, ഒരു ഒരു ടീസ്പൂണോളം കുരുമുളക്, പിന്നെ കുറച്ച് ജീരകവും കൂടി ഇടുന്നുണ്ട്. ലാസ്റ്റ് ചെറിയ ജീരകമാണ് കേട്ടോ, ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടി ഇടുന്നുണ്ട്. ഇതിപ്പോൾ അമ്മായിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അമ്മായി പറഞ്ഞ് എന്തായാലും കുറച്ച് കളറും കൂടി ആഡാക്കാമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കളർ ഉണ്ടായിരുന്നു, അത് കുറച്ച് ഇടുന്നുണ്ട്. റെഡ് ഫുഡ് കളറാണ് കേട്ടോ, കുറേയൊന്നും ആക്കുന്നില്ല, കുറച്ച് മാത്രം റെഡ് ഫുഡ് കളർ. എന്നാൽ ചിക്കൻ കാണാൻ നല്ല രസമുണ്ടാവും. ഇതത്ര നല്ലതൊന്നുമല്ല, ഫുഡ് കളറാണെങ്കിലും അത്ര നല്ലതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നില്ല, സ്കിപ്പ് ചെയ്യാൻ വേണമെങ്കിൽ. പിന്നെ ഇതാ ഓരോ പാത്രത്തിലും അര മുതൽ മുക്കാൽ കപ്പ് വരെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ രണ്ട് പാത്രത്തിലും അതേപോലെ തന്നെ ഒഴിക്കുന്നുണ്ട്. പിന്നെ വേണ്ട ചിക്കൻ സ്റ്റോക്കാണ് കേട്ടോ. ഒന്നിൽ ഇതേപോലത്തെ മൂന്ന് ക്യൂബാണ് കേട്ടോ ഇടുന്നത്. ഒരു പാത്രത്തിൽ മൂന്ന് ക്യൂബ് ചിക്കൻ പീസസ് ആയിട്ട്. ഇതിപ്പോൾ രണ്ട് ചിക്കൻ രണ്ട് പാത്രത്തിലാക്കുന്നതുകൊണ്ട് ഒരു ചിക്കൻ്റെ അളവായിരിക്കും ഒരു പാത്രത്തിലുണ്ടാവുക. അപ്പോൾ അവർ മെഷർമെൻറ്റിൽ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ വേണ്ട കുറച്ച് ക്യാപ്സിക്കവും മല്ലിയും പുതിനയും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ക്യാപ്സിക്കം ഒരു വലിയ ക്യാപ്സിക്കം ഒരു പാത്രത്തിലേക്ക്, ഒരു ഒരു ചിക്കൻ്റെ അളവ്. ഇതിപ്പോൾ ഏകദേശം രണ്ട് കിലോയിലുള്ള ചിക്കൻ ആയിരിക്കും കേട്ടോ. പിന്നെ വേണ്ട ഒരു ടേബിൾ സ്പൂണ് മന്തി മസാല. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഒരു ഡ്രൈ ലെമണും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. എന്നിട്ട് ആദ്യം തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് തിരിച്ചു മറിച്ച് വിട്ടിട്ട് വേവിക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം, എന്നാൽ കരിഞ്ഞു പോവാറ്. തീ കുറച്ച് വെക്കണ്ട കേട്ടോ, അങ്ങനെ ആകുമ്പോൾ ചിക്കനിന്ന് വെള്ളം ഇറങ്ങിപ്പോവും. അതുകൊണ്ട് നല്ല ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇതിതാ ഇങ്ങനെ അടച്ചു വെച്ചിനു. ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഒരു സൈഡ് ഇതേപോലെ അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും ഒരു അഞ്ചാറ് മിനിറ്റ് വേവിക്കാം. ടോട്ടൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വേവിച്ചാൽ മതി. തീ നല്ലോണം കുറച്ച് വെച്ചാൽ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ചിക്കൻ ചിക്കൻ ഭയങ്കര ഹാർഡായി പോട്ടാ. അതുകൊണ്ട് ഒന്ന് ഫ്രൈ ചെയ്ത പോലെ വേണം ആക്കിയെടുക്കാൻ. എന്നിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഓയിലെല്ലാം ഒന്ന് കോരി മാറ്റാം.
അധികമുള്ള ഓയിൽ കോരി മാറ്റിയിട്ട് മൊത്തത്തിൽ അങ്ങ് കോരണ്ട, കുറച്ചതിൻ്റെ അടിയിൽ വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇടുക. എന്നിട്ട് കുറച്ച് മന്തി മസാല അതിൻ്റെ മേലേക്ക് ഇടുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. റൈസ് വേവിക്കുമ്പോൾ കുറച്ച് സ്പൈസസ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് ഓയിലും ഉപ്പും ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കേണ്ട. എന്നിട്ട് രണ്ടാമത്തെ ട്രി രണ്ടാമത്തെ ലെയർ റൈസ് ഇടുക. അതിൻ്റെ മേലേക്ക് മന്തി മസാലയും പിന്നെ നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുള്ള ഓയിലും മസാലയില്ലേ അതതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് ഇതേപോലെ കുറച്ച് പച്ചമുളകും കുത്തി വെച്ചിട്ട് ഏകദേശം ഒരു മുക്കാൽ ടു ഒരു മണിക്കൂർ നല്ല കുറഞ്ഞ തീയിൽ ദം ചെയ്യുക. ദം ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ദം ചെയ്താലില്ലേ തീരെ അതിൻ്റെ എയറൊന്നും പുറത്ത് പോകാണ്ട് കറക്റ്റായിട്ട് ചിക്കനെല്ലാം നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. നല്ല ഫ്ലേവറും ഉണ്ടാവും, പുറത്ത് പോകാണ്ട് അങ്ങനെ തന്നെ നിൽക്കുമല്ലോ. അപ്പോൾ തീ നല്ല കുറച്ച് വെച്ചിട്ട് മുക്കാൽ ടു ഒരു മണിക്കൂർ അങ്ങനെ തന്നെ വെക്കുക. പിന്നെ ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് പിച്ചുവിന് ആൽബിഡോൻ്റെ ക്ലാസ് കൊടുത്തതിനെ പറ്റിയിട്ട്. ഇത് ആൽബിഡോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് പറയാനുള്ള പേഴ്സണലൈസ്ഡ് ട്യൂഷനാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം, ഇതൊരിക്കലും വെറുതെ നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും വെച്ചിട്ട് അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കലല്ല. കൺസെപ്റ്റ് ബേസിൽ പ്രത്യേകിച്ച് മാത്സ് എല്ലാം പിച്ചുവിനെല്ലാം ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റാണ് മാത്സ്. അപ്പോൾ മാത്സ് എല്ലാം കൺസെപ്റ്റ് ബേസിൽ അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ട് അവർക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കും. ഇത് ക്ലാസ് റൂം ബേസിലുള്ള ട്യൂഷൻ തന്നെയാണ്. ഒരു ഓൺലൈനാന്ന് വിചാരിച്ചിട്ട് അവർക്ക് എഫക്റ്റ് ചെയ്യാണ്ടൊന്നും നിൽക്കില്ല. പ്രത്യേകിച്ച് ഈ ബാച്ച് ട്യൂഷനും പേഴ്സണലൈസ്ഡ് ട്യൂഷനും രണ്ടും രണ്ടാണ് കേട്ടോ. ഞാൻ ഇന്നൂനായാലും എപ്പോഴും പ്രിഫർ ചെയ്യൽ പേഴ്സണലൈസ്ഡ് ട്യൂഷനാണ്. കാര്യം ഒരുമിച്ചിരുന്ന് കുറേ കുട്ടികളെ ഇടയ്ക്ക് പഠിക്കുന്നതിനേക്കാളും എത്രയോ എഫക്റ്റ് ചെയ്യും ഒറ്റയ്ക്ക് ഒരു കുട്ടിയും ഒരു ടീച്ചറും തമ്മിൽ പഠിക്കുന്നത്. കാര്യം നമ്മളെ കുട്ടീൻ്റെ സ്റ്റാറ്റസ് എന്താന്ന്, അവർക്ക് എങ്ങനെ ക്ലാസ് കൊടുക്കണം, എന്ത് ക്ലാസ് കൊടുക്കണം, അവർക്ക് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കണമെന്ന് ടീച്ചർക്ക് മനസ്സിലാവും. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ എക്സാമിൻ്റെ ടൈം ആവാൻ നോക്കുമ്പോൾ ഒന്ന് രണ്ടാഴ്ച മുന്നേ അവർക്ക് എന്താ പറയുക, നല്ല തിരക്കിട്ട് ട്യൂഷൻ കൊടുക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ആദ്യം തന്നെ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ അവർക്ക് ഇതുപോലെ അക്കാഡമിക് ബേസ് ആയിട്ടുള്ള ട്യൂഷൻ കൊടുക്കുന്നത്. എല്ലാം അവർ മനസ്സിലാക്കി പഠിക്കും. എക്സാമിൻ്റെ ടൈമിൽ ഭയങ്കര തിരക്കായിട്ട് എല്ലാം കൂടി ഒരുമിച്ച് പഠിക്കേണ്ട ആവശ്യം വരില്ല, അവർക്കും ടെൻഷൻ ഉണ്ടാവില്ല, നമുക്കും പാരൻസിനും ടെൻഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് ആദ്യമേ തന്നെ എല്ലാം കൺസെപ്റ്റ് ബേസിൽ മനസ്സിലാക്കിക്കൊണ്ട് അവർ പഠിച്ചാൽ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ആൽബിനോൻ്റെ ക്ലാസ് ഇങ്ങനെ പേഴ്സണലൈസ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്ന ടൈമിൽ നമുക്ക് എന്താണോ വേണ്ടത്, ലാംഗ്വേജ് ആണോ വേണ്ടത്, ഏതെങ്കിലും ലാംഗ്വേജ് അറിയില്ല, അറബി, മലയാളം, അങ്ങനെ ഏതെങ്കിലും ഹിന്ദി, അങ്ങനെ ഏതെങ്കിലും ലാംഗ്വേജ് അറിയാത്തതാണോ, അല്ലെങ്കിൽ മാത്സ് പോലത്തെ സബ്ജക്റ്റ് അറിയാത്തതാണോ, ഏതായാലും ഒരുപാട് ട്യൂഷൻ ട്യൂഷൻ ഇവരിൽ കോഴ്സസും ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി.
പിന്നെ ഇതാത്ത ഇതാ മന്തിയിലേക്ക് വേണ്ടുന്ന സൽസ അല്ലെങ്കിൽ ഷർത്ത എന്നെല്ലാം പറയില്ലേ, ആ ഒരു ചട്നി ഉണ്ടാക്കല. മന്തി വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറോളായിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകല. ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി, പിന്നെ ഒരു നാലോ അഞ്ചോ ചെറിയ തക്കാളി, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയിലയും, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നുകിൽ ചോപ്പറിൽ ചോപ്പ് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്യാം. ചോപ്പറിൽ ചോപ്പ് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു ലുക്കിൽ കിട്ടാം. മിക്സിയിൽ അടിക്കുമ്പോൾ കുറച്ച് കൂടുതൽ അടിഞ്ഞു പോയാൽ ഇതാ ഇതേപോലെ ആയി പോട്ടാ. മിക്സിയിലും ജസ്റ്റ് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തിട്ട് ചോപ്പറിൽ എടുക്കുന്ന പോലെയെല്ലാം എടുക്കുക. പക്ഷെ ഇതിപ്പം കുറച്ച് കൂടുതൽ അടിഞ്ഞു പോയിന്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയാൽ മതി. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണെന്നൊന്ന് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ ആ ഒരു ചട്നി റെഡിയായി. ഇനിയിപ്പോൾ ഇതാ മന്തി തുറന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കണം. നല്ല സ്മെല്ലുണ്ടേനു. ഇതൊന്നെങ്കിൽ ഇങ്ങനെ മരത്തിൻ്റെ തവി വെച്ചിട്ട് ഇളക്കുക, കാരണം ചോറെല്ലാം കറക്റ്റ് വെന്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ മൊത്തം എടുത്തിട്ട് ആ ഒരു പാത്രത്തിൻ്റെ ഹാൻഡിൽ ഇളകി പോവാണ്ട് ഇതുപോലെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞെടുക്കുക. അങ്ങനെ. അപ്പോൾ സ്ക്രൂ ഉള്ള ഹാൻഡിലാണെങ്കിൽ ഇത്രയും വലിയ പാത്രം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കുന്ന സമയത്ത് അതിൻ്റെ ഹാൻഡിലിൻ്റെ സ്ക്രൂ ഇളകി പോട്ടാ. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ബർത്ത്ഡേ സ്പെഷ്യൽ മന്തി. ഇതാ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് കഴിക്കല. ഇപ്പോൾ കുട്ടികളും ഉപ്പയെല്ലാം കൂടിയിട്ടാണ് കഴിക്കുന്നത്. എന്നിട്ട് നമ്മളും കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയെല്ലാം തന്നെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. ഇൻഷാല്ലാ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സ് എല്ലാം ആയിട്ട് നമുക്ക് കാണാം. Thank you, bye.